വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിൽ പ്രതിഷേധിച്ച് wayanad meppadi താഞ്ഞിലോട് നിവാസികൾ റോഡ് ഉപരോധിച്ചു. മണിക്കൂറുകളോളം റോഡ് ഉപരോധിച്ച നാട്ടുകാരെ പോലീസ് ബലം പ്രയോഗിച്ചു മാറ്റി. ഇന്നലെ രാത്രി പ്രദേശത്ത് ആന എത്തിയിരുന്നു.
നിരന്തരമായി ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തെ തുടർന്നാണ് നാട്ടുകാർ നിരത്തിലിറങ്ങി പ്രതിഷേധിച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് meppadi ടൗണിലും നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. നാട്ടിലിറങ്ങുന്ന കാട്ടാനയെ തുരത്താൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഡി എഫ് ഒ സ്ഥലത്തെത്തിയെങ്കിലും പരിഹാരമായില്ല. തുടർന്ന് വീണ്ടും നാട്ടുകാർ റോഡ് ഉപരോധിച്ചതോടെ പോലീസ് നാട്ടുകാർക്കെതിരെ ലാത്തി വീശി.
നമ്മളെ ഊണും ഉറക്കവും ഒക്കെ ഇവിടെ തന്നെ ആക്കാം. ഇവിടെ ആകുമ്പോൾ നല്ല ഹൈമാസ്റ്റ് ലൈറ്റും ഉണ്ട്, പേടിക്കാതെ നമുക്ക് ഇവിടെ നിൽക്കാം അല്ലേ? നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാലേ ഉള്ളൂ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതിന്റെ പ്രശ്നം, അല്ലെങ്കിൽ വീട്ടിന് പുറത്തേക്ക് ഇറങ്ങാൻ പ്രശ്നം, അടുക്കള പുറത്ത് ആനയാണോ അല്ലെങ്കിൽ പിന്നെ പശുവാണോ നിൽക്കണതെന്ന് അറിയാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉള്ളത്. സാധാരണ റോഡിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പാടിയിലൊക്കെ താമസിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ പശുക്കളെക്കാൾ കൂടുതൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് ആനയും പുലിയും കരടിയൊക്കെയാണ്. അപ്പൊ അതൊരിക്കലും അനുവദിക്കാൻ വേണ്ടി കഴിയില്ല. നമ്മളിവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. ഇവിടെ സ്വൈര്യമായിട്ടും സ്വതന്ത്രമായിട്ടും ജീവിക്കണം. ഇവിടെ നമ്മളെ മക്കൾക്ക് സ്കൂളിൽ പോകണം, രാവിലെ മദ്രസയിൽ പോകണം. ഈ സാഹചര്യം ഉറപ്പുവരുത്തണം എന്നുണ്ടെങ്കിൽ ഈ തുടർ സമരങ്ങൾക്ക് കൊണ്ടേ പറ്റുള്ളൂ.
സ്ഥലത്തെത്തിയ പോലീസ് സമരപ്പന്തൽ പൊളിച്ചു നീക്കി. തുടർന്ന് സ്ഥലം എം എൽ എ സ്ഥലത്തെത്തിയെങ്കിലും നാട്ടുകാർ ശാന്തരായില്ല. മാസങ്ങളായി മേപ്പാടിയിലെ വിവിധയിടങ്ങളിൽ വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നത് സ്ഥിരമാണ്. ആനയ്ക്ക് പുറമെ പുലിയും കടുവയും നാട്ടിലിറങ്ങിയതോടെയാണ് പ്രദേശവാസികൾ പ്രകോപിതരായത്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് കരടിയെയും കണ്ടിരുന്നു. തുടർന്നാണ് നാട്ടുകാർ ശക്തമായ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയത്. അശാസ്ത്രീയമായ ഫെൻസിംഗ് രീതികളാണ് കാട്ടാന അടക്കമുള്ള മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. എത്രയും പെട്ടെന്ന് പരിഹാരമാർഗം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.